അതായത് ഏറ്റവും രസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ബോച്ചെ നമ്മുടെ മറുനാടൻ ഷാജനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ സാധാരണ അടിച്ച് പിരിയാന്നൊക്കെ ഉണ്ട്, ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുക അങ്ങനെയൊന്നുമില്ല. പിണറായി വിജയൻ എൻ്റെ ഓഫീസ് ആക്രമിച്ച് ഗുണ്ട റിയാസിനെ വിട്ടിട്ട് ഓഫീസ് കത്തിച്ചിട്ടാണ് ലാവ്ലിൻ കേസ് കൊണ്ടുവന്നത്. അപ്പോൾ അതല്ല, ബോച്ചെ നേരെ തെളിവുകളുമായിട്ട് അല്ല, ആ യുദ്ധമുറിയല്ല, കാരണം നേരെ മറുനാടൻ ഷാജൻ്റെ ഓഫീസിലേക്ക് പോകുന്നു.
ആ ആ- ആ യുദ്ധമുറയല്ല.
അവിടെ ചെന്നിട്ട് അദ്ദേഹം നാലാം തീയതിയോ അഞ്ചാം തീയതിയോ സമയത്ത് ഞാൻ വരും, കുടുംബസമേതം തരും, എൻ്റെ അടുത്ത് തെളിവുകൾ ഇതാ, ഷാജൻ സ്കറിയ ചെയ്ത വാർത്തകളെല്ലാം കള്ളമാണ്, അടച്ചു പൂട്ടുമോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്.
ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയത്. കാരണം ഞാൻ ആദ്യമേ തന്നെ ഇത് ഒന്ന് ഏഹ്, ബോബി ചെമ്മ- ബോച്ചയുടെ വീഡിയോ കണ്ടിരുന്നു, പുള്ളിയുടെ വീഡിയോ കണ്ടിരുന്നു. എനിക്ക് പേഴ്സണലി പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അതിനുശേഷം ഏഹ്, ഷാജൻ്റെ വീഡിയോ ഞാൻ വീണ്ടും കണ്ടു. അപ്പോൾ ഷാജൻ നാലാം തീയതി അല്ലെങ്കിൽ അഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ ഷാജൻ പ്രിഫറബിളി അഞ്ചാം തീയതി, അതായത് തിങ്കളാഴ്ചയാണ് ഷാജൻ പറഞ്ഞേക്കണത്, പതിനൊന്ന് മണിക്ക് പുള്ളി എത്തും എന്നാണ് പറഞ്ഞേക്കണത്. ഇതിൽ പുള്ളി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. അതായത് ഒരു പെട്ടി ആധാരവുമായിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇതെപ്പം തീരും?
അതായത് അതാ ആധാരവുമായിട്ട് ആയിരം ഏക്കർ സ്ഥലത്തിന്റെ ആധാരം, മേപ്പാടി ഏക്കർ
ഇത് ആ കാരണം വെച്ചാൽ ആയിരം അല്ല ആയിരം ഏക്കർ സ്ഥലത്തിന്റെ ആധാരം ആയിരം ഏക്കർ സ്ഥലത്തിന്റെ ആധാരം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഇരുപത്തഞ്ച് ക്യാമറ വെച്ചിട്ട് ഷാജനും പുള്ളിയും കൂടി നിലത്തിരുന്ന് ഇത് മുഴുവൻ പരിശോധിക്കേണ്ടി വരും. അല്ലാതെ വേറെ വഴിയൊന്നും
ഷാജൻ പറഞ്ഞിട്ട് വേറെ ആരും പാടില്ല, നമ്മൾ രണ്ടാളും മാത്രമേ പാടുള്ളൂ പറഞ്ഞിട്ട്
വേറുള്ളത് പറഞ്ഞാൽ ഒന്ന്. രണ്ടാമത്തത് ബോച്ചെ പറഞ്ഞേക്കണ ഒരു വാചകം എന്ന് പറയുന്നത് പുള്ളിയുടെ വൈഫും അതുപോലെ തന്നെ മറ്റേ ചേട്ടനും ഒക്കെ കൂടി വേണം എനിക്ക് ചില ചോദ്യങ്ങൾ അവരോട് ചോദിക്കാനുണ്ട് ഇതൊക്കെയുള്ളതാണ്.
അങ്ങോട്ട് വയ്ക്കാൻ
അപ്പൊ ഇതില് സത്യത്തിൽ ഇത് പക്ഷെ താങ്കൾ പറഞ്ഞതിലൊരു കുഴപ്പമുള്ളത്, ബോച്ചെ ഒരു യുദ്ധമൊന്നും പ്രഖ്യാപിച്ചിട്ടുണ്ടായില്ല സത്യം പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഷാജനും ഇപ്പൊ നമുക്കറിയാവുന്ന ആളാണല്ലോ. പക്ഷെ എങ്കിലും ഷാജനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോച്ചയുടെ പല കാര്യങ്ങൾക്കെതിരെ വാർത്ത നിരന്തരമായി കൊടുത്തോണ്ടിരുന്നത്. അത് യുദ്ധമാണെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഷാജന് കിട്ടുന്ന വാർത്ത അടിസ്ഥാനത്തിൽ പല വാർത്തകളും കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഷാജൻ പറഞ്ഞ ഒരു കാര്യം വളരെ സെൻസിബിൾ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് ആ- ആരെങ്കിലും ഒരാളൊരു മോഡറേറ്ററായിട്ട് വെക്കുന്നത് നന്നായിരിക്കും. കാരണം അല്ലാതെ ഇത് ജോൺ മുണ്ടക്കയത്തെ വെക്കുന്നത് നന്നാ- നന്നായിരിക്കും.
ജോൺ മുണ്ടക്കയത്തെ വെക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലാതെ ഇത് വെറുതെ സംസാരിച്ച് അങ്ങനെ തീർക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ഈ ഈ ഇപ്പൊ അദ്ദേഹത്തിനും ശരിക്കും ഇത് നിസാര ആളല്ല. കാരണം വൺ പോയിന്റ് നയൻ ലാക്കോളം സബ്സ്ക്രിപ്ഷൻ ഉണ്ട് പുള്ളിയുടെ ചാനലിൽ. പുള്ളിക്ക് ഇപ്പൊ ഏതാണ്ട് എട്ട് ലക്ഷമൊക്കെ വ്യൂവേഴ്സ് വരുന്നുണ്ട്. അത് മാത്രമല്ല പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലാണ്ട് ഇരുപത് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. സോ നാച്ചുറലി ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് പറയുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടു പേർക്കും അവരുടെ ഒരു റീച്ച് കുറെ കൂടി കയറും എന്നുള്ളതാണ്. പിന്നെ ഈ- ഇത് ഇത് ഈ- അത് കണ്ട കണ്ട സന്തോഷം.
അല്ല, നമ്മളെ ഇന്ന് രണ്ടുപേരെയും അടിപിടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ സത്യത്തിൽ ഇന്ന് എന്നോട് ഏഹ്, രാഷ്ട്രീയത്തിലൊക്കെയുള്ള പ്രമുഖനായിട്ടുള്ള ഒരാൾ ഇന്ന് എന്നെ വിളിച്ച് ചോദിച്ചത് സത്യത്തിൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള തന്ത്രമാണ് അത് ഇവർ എന്നോട് ചോദിച്ചു. ഓക്കെ, അതല്ല നമുക്കറിയാം. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞത് അങ്ങനെ പോലും ആളുകൾ ചിന്തിക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബോച്ചെ എന്ന് എന്ന് പറയുന്ന ക്ലവറായ ബിസിനസ്സുകാരൻ ഷാജൻ സ്കറിയ ഉയർത്തിവിട്ട കുറേ സംഭവങ്ങളെ എല്ലാം മയപ്പെടുത്തി അദ്ദേഹത്തിന് പബ്ലിസിറ്റി ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമായിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം മാറ്റി അവർ തമ്മിൽ സുഹൃത്ത് ബന്ധത്തിലേക്ക് കടക്കാനുള്ള ഒരു മാർഗവുമായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്.
അല്ല, ഇത് ബോബി ചെമ്മണ്ണൂർ പലപ്പോഴും ഇതിനു മുമ്പും, എനിക്കതറിയില്ല നന്ദകുമാർ ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടോ, ഇതിനു മുമ്പും ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ ഞാൻ വളരെയധികം അഭിനന്ദിച്ചേ പറ്റൂ. എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ പല ചില വർക്കുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിയാം. ഞാൻ അതുകൊണ്ടല്ലേ ഈ പറയണത്. കാരണം അദ്ദേഹം വളരെ കൃത്യമായി, ഇപ്പം സാധാരണ ഷാജൻ ആരെങ്കിലും ഒരു വാർത്ത കൊടുത്താൽ ഷാജനെതിരെ പറയുന്ന ഉടനെ തന്നെ പണം മേടിച്ചിട്ടാണ് എന്നൊക്കെയുള്ളതാണ്. ബോബി ചെമ്മണ്ണൂർ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇതിനേക്കാൾ ലെങ്ത് ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, നന്ദകുമാർ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അതായത് ഇദ്ദേഹത്തിന് ഇത് തെറ്റിദ്ധാരണയാണെങ്കിൽ മാറിക്കോട്ടെ എന്ന് പറഞ്ഞ ഓരോ ആരോപണത്തിനും ഇദ്ദേഹം കൃത്യമായി മറുപടി പറയുന്ന കാര്യം വന്നിട്ടുണ്ട്.
ഉം, ഉം,
അതിനുശേഷം ഷാജൻ പിന്നെയും അതിനെക്കുറിച്ച് ചില വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതില് ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഇപ്പൊ ചില പിന്നെ ഏഷ്യാനെറ്റിന്റെ ചില വാർത്തയിലൊക്കെ തന്നെ ചില ഒരു ന്യൂസിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്നൊരു കാര്യത്തിൽ ജിമ്മിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ആ ജിമ്മി ഇരുന്ന് ചോദിക്കുന്നത് ഈ വ്യവസ്ഥകൾ ബാധകം എന്നുള്ളത് ഈ ഓക്സിജൻ സിറ്റിയെ കുറിച്ച്, അതായത് മണ്ണുത്തിയിൽ വരാൻ പോകുന്ന തൊണ്ണൂറ് ഏക്കറുള്ള ഓക്സിജൻ സിറ്റിയെ കുറിച്ച് വ്യവസ്ഥകൾ ബാധകം എന്നുള്ളത് നിങ്ങളെന്താ ചെറുതായിട്ട് എഴുതിയേക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊന്നും അടിസ്ഥാനമില്ല. കാരണം എന്ന് വെച്ചാൽ അതെല്ലാവരും തന്നെ വ്യവസ്ഥകൾ ബാധകം എന്നുള്ളത് ചെറുതായിട്ടാണ് എഴുതുക. അവരുടെ മാർക്കറ്റിങ്ങിന്റെയും പ്രൊപ്പഗാൻഡയുടെയും ഭാഗമായിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം തീർച്ചയായിട്ടും നന്ദകുമാർ ഇപ്പൊ പറഞ്ഞതാണ്. കാരണം അദ്ദേഹം ചെല്ലുകയും അവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്താൽ മിക്കവാറും രണ്ട് ഭാഗത്തും ഒരു ഭാഗം നൂറ് ശതമാനം ശരി, ഒരു ഭാഗം ചിലപ്പോൾ തെറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യമായിരിക്കില്ല അവിടെ ഉണ്ടാവും. ഒന്ന്. പിന്നെ രണ്ടാമത് ഷാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാചകം കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. ഷാജൻ പറയുന്നത് ഈ അടച്ചുപൂട്ടണം എന്ന് പറയുന്നത് എന്തിനാണ്? ഞാൻ തെറ്റ് തിരുത്തിയിട്ട് അല്ല തെറ്റ് തിരുത്തിയിട്ട് ഞാൻ നിങ്ങൾക്കുള്ള ഒരു പ്രൊമോഷൻ ഫ്രീ ആയിട്ട് ചെയ്തു തന്നാ പോരെ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്.
മാപ്പ് പറഞ്ഞാ പറയുന്നേ.
അപ്പൊ അതൊക്കെ ഞാൻ പറയുന്നത് ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം നന്ദകുമാർ പറഞ്ഞതുപോലെ സാധാരണ നമ്മുടെ രാഷ്ട്രീയത്തിൽ പോലും അങ്ങനെ കാണാറില്ല ഉണ്ടോ? ഇപ്പൊ നമ്മളെ ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ സത്യത്തില് അല്ല അല്ല അമേരിക്കയിലേക്ക് മാത്രമാണ് ഈ പറയുന്ന പ്രസിഡൻഷ്യൽ ഡിബേറ്റ് ഒക്കെ നടക്കുന്നത്, കാൻഡിഡേറ്റ്സ് ഒക്കെ തമ്മിൽ ഡിബേറ്റ് ഒക്കെ നടക്കുന്നത്.
ഇല്ല ഇല്ല അല്ല, അനുഭവസ്ഥനാണല്ലോ ഞാൻ.
സത്യത്തിൽ ഇപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഡിബേറ്റിന് കളമൊരുങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ബോ ബോച്ചയുടെ കാര്യത്തിലും ഒരു കാര്യത്തിലും എനിക്ക് വലിയ സന്തോഷമുള്ള, അദ്ദേഹം ഒരിക്കലും ഓക്കെ ബ്ലൈറ്റൻ്റായി ഷാജൻ ഇങ്ങനെ പണം മേടിച്ചിട്ടുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു തവണ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല,
അതെന്തിനാണെന്നറിയോ? അദ്ദേഹം വിദേശത്തൊരു പരിപാടിക്ക് ചെല്ലാം ഈ വർഷങ്ങൾക്ക് മുമ്പ് ഷാജൻ അവിടെ വരും. ഞാനത് എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഷാജനെ പരിചയപ്പെടുന്നതിന് മുമ്പ് എനിക്കത് അറിയാം, ഞാൻ ചോദിച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഷാജൻ അവിടെ ചെല്ലുകയും ഇദ്ദേഹത്തെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയും ഇദ്ദേഹം സുരാജ് വെഞ്ഞാറമൂടുമായിട്ടൊരു പരിപാടിക്ക് ചെല്ലാമെന്ന് പറയുകയും പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്യാതിരിക്കുകയും ചെയ്തു, ചെല്ലാതിരിക്കുകയും ചെയ്തു. അപ്പോൾ അത് ചെല്ലാതിരുന്നത് തെറ്റാണ്, ഇനി അതുകൊണ്ടാണെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അദ്ദേഹം ഒരു മാപ്പ് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഓരോ ആരോപണങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞിട്ട് ഷാജൻ തെറ്റിദ്ധാരണ കൊണ്ടാണോ എന്ന് ഞാൻ വിചാരിച്ചു പോയി എന്ന് പറഞ്ഞ് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് അദ്ദേഹം കുറച്ചുകൂടി ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് ആയി അതിനെ ഒബ്ജക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോഴാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇതിങ്ങനെ വ്യാജ വാർത്താ ഫാക്ടറി അടച്ചുപൂട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യം ശരിക്കും ചോദിച്ചിട്ടുള്ളത്, ഷാർപ്പായി ഷാർപ്പായിട്ട് ചോദിച്ചിട്ടുള്ളത്.
ശരിക്കും ഷാർപ്പായിട്ടാണ് ആ ചോദ്യം ചോദിച്ചത്. ഓരോ ചോദ്യങ്ങളും ഇത് വ്യാജ വാർത്തയാണ്, അതിൻ്റെ പേരിൽ ഷാജൻ സ്കറിയ ചാനൽ പൂട്ടുമോ എന്നുള്ള ചോദ്യം. ഇവിടെ വേറൊരു വശമുണ്ട്. അതായത് ഷാജൻ സ്കറിയയെ പൂട്ടാൻ വേണ്ടി സകല മാർഗങ്ങളും ഗവൺമെന്റ് ശ്രമിക്കുകയുണ്ടായി. പി വി ശ്രീനിജന്റെ പരാതിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചു ഹൈക്കോടതി വരെ. പിന്നെ സുപ്രീം കോടതി ജാമ്യം ജാമ്യം കൊടു അദ്ദേഹത്തിന് അറസ്റ്റ് തടഞ്ഞു. ജാമ്യത്തിന്റെ കാര്യം വിധി ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അതിൽ അതുവരെ എല്ലാ തരത്തിലും വേട്ടയാടി. അദ്ദേഹത്തിന് ഓഫീസ് റെയ്ഡ് ചെയ്തു, അയാളെ എല്ലാ സ്ഥലത്തും പോലീസിനെ വിട്ട് പിടിക്കാൻ ശ്രമിച്ചു. ഇതേപോലെ പത്തിരുപത്തഞ്ച് കേസുകൾ വേറെ എടുത്തു. ഇതിലൊക്കെ തന്നെ അയാളെ പലതരത്തിൽ പൂട്ടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറുകളെല്ലാം എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫിനെ വീടുകൾ കയറി എല്ലാം നടന്നിട്ടും അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹത്തെ അങ്ങനെയൊന്നും ആക്രമിച്ച് അവസാനിപ്പിക്കാൻ പറ്റില്ല. തിരിച്ച് അദ്ദേഹം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും തിരിച്ചു മുമ്പത്തെക്കാൾ വളരെ ശക്തനായി വളർന്നു. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ആക്രമം നടത്തിയിട്ടോ കേസ് നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേ ശരിക്ക് നയപരമായിട്ടുള്ള ഒരു സമീപനം ബോച്ചെടുത്ത്?
അല്ല നന്ദകുമാർ, അല്ല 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 അതല്ല അതിൻ്റെ സത്യം. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ അദ്ദേഹത്തിൻ്റെ പല കസിൻസുമായിട്ട് ഞാൻ ഇന്നലെ പോലും ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ പോലും ഞാൻ വിളിച്ച് സംസാരിച്ചതാണ്. ഇത് നന്ദകുമാർ അങ്ങനെ ഒരു കാര്യമല്ല. ഇത് സത്യത്തിൽ ഒരു ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ പല ആരോപണങ്ങളും പല കാര്യങ്ങളും അല്ലെങ്കിൽ ആളുകൾ ഒരു കോമാളിയായിട്ട് കാണുന്നു എന്നൊക്കെ കാര്യം പറഞ്ഞാൽ പോലും അദ്ദേഹം ഒരു ഇപ്പം ഞാൻ ചെല്ലുമ്പോൾ ഒരു ദിവസം കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഓഫീസിൽ ചെന്നപ്പോൾ ഒരു ദിവസം കാണുന്ന ഒരു പത്ര കട്ടിങ് ഇരിക്കുകയാണ്. ഞാനിപ്പോൾ അതിവിടെ പറയുകയാണ് ആദ്യമായിട്ട്. ആ പത്ര കട്ടിങ് ഒരാളുടെ ടേബിളിൽ പുറത്തിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താണ് ഈ പത്ര കട്ടിങ് എന്ന് ചോദിച്ചപ്പോൾ കേരള കൗമുദിയിൽ പുള്ളി ഒരു ഇൻ്റർവ്യൂ കൊടുത്തേക്കാണ്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് മറ്റേ എനിക്ക് ആവശ്യം ഇപ്പം ലോക്ക്ഡൗൺ വരികയാണ്, അപ്പോൾ ലോക്ക്ഡൗൺ പറഞ്ഞാണ് പേടിക്കാനൊന്നുമില്ല, എനിക്ക് ആവശ്യമുള്ള മദ്യം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞേക്കാണ്. അപ്പോൾ സത്യത്തിൽ ആ ഇൻ്റർവ്യൂ പറഞ്ഞേക്കുമ്പോൾ നമുക്കറിയാലോ, പത്രക്കാരെടുത്ത് ഇത് വേണോ എന്ന് ചോദിച്ചു വേണമെങ്കിൽ പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞത് അത് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടാണ് കൊടുത്തേക്കണത്. അതിൻ്റെ പിറ്റേ ദിവസം ഷാജനെടുത്തൊരു വീഡിയോ ചെയ്തു. അന്ന് എനിക്ക് ഷാജനെ പരിചയമില്ല. ഷാജനെടുത്ത് വീഡിയോ ചെയ്തത് അത് ശരി, ബോബി ചെമ്മണ്ണൂരിൻ്റെ വീട്ടിൽ എത്ര കുപ്പിയുണ്ടെന്ന് നോക്കണം, മൂന്ന് ലിറ്റർ ഒരാൾക്ക് വെക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഷാജൻ വേറെ വീഡിയോ ചെയ്തു. അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല ഷാജൻ അത് ചെയ്യേണ്ടിയിരുന്നു എന്നതിൻ്റെ അഭിപ്രായം എനിക്കില്ല. പക്ഷെ അത് ആ സമയത്തൊക്കെ തന്നെ അദ്ദേഹം അല്ല, ഞാനന്ന് ചോദിച്ചു ഇത് എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, പുള്ളിയോട്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി എന്നോട് വളരെ സിമ്പിളായി പറഞ്ഞൊരു വാചകമുണ്ട്, അതെന്നെ അത്ഭുതപ്പെടുത്തി. എന്തിന് ഞാൻ മറച്ചു വെക്കണം എന്നുള്ളതാണ്. എന്തിന് ഞാൻ മറച്ചു വെക്കണം?
എല്ലാ കാര്യം അയാൾ കുട്ടിപ്രായത്തിൽ തന്നെ മദ്യപിക്കാൻ പോയ കഥ പറയുന്നുണ്ട്.
ആ ആ മദ്യപിക്കാൻ പോയ പറഞ്ഞു. അല്ല, പുള്ളി പറഞ്ഞത് എന്തിനാണെന്ന് മറച്ചു വെക്കണം. ഞാൻ സത്യത്തിൽ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനത് എന്ത് ചെയ്യുന്നു പറയുന്നു, ആളുകൾ വായിച്ചോട്ടെ. ഞാൻ എന്തിനാണ് ഉള്ള സമയത്ത് സത്യം പറഞ്ഞൊക്കെ ജീവിക്കാം എന്നുള്ളതാണ് ഒന്ന്. പിന്നെ നന്ദകുമാർ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴും എനിക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത്, ബോച്ചെ ഒരു കാരണവശാലും അദ്ദേഹം മറ്റേ ഒരു ഒരു തിരിച്ചുള്ള ഒരു അറ്റാക്കിനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ ഒരു കാര്യത്തിനും അദ്ദേഹം ഇൻഡയറക്റ്റായി പോലും ചെയ്യാലോ. ഇപ്പം നമുക്കറിയാലോ, ഇൻഡയറക്റ്റായി പോലും അതിൽ ഇടപെടുകയും ചെയ്യുകയൊക്കെ ചെയ്യാവുന്ന എളുപ്പ വഴികളുണ്ട്. അതൊന്നും ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ആ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വീഡിയോ പോലും പുള്ളി ഒരു കമന്റ് പോലും ഷാജനെതിരെ പറഞ്ഞിട്ടില്ല. പലപ്പോഴും നമുക്കറിയാം, ഇപ്പം അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പരിചയമുള്ള ആളുകൾ പലരും ഷാജനെതിരെ പറയുകയും അന്ന് എനിക്ക് പരിചയമില്ലെങ്കിൽ പോലും സത്യത്തിൽ ഞാനന്ന് നാരദ ന്യൂസിലാണ് വീഡിയോ ആണ്. നാരദയിൽ മാത്യു സാറും ഞാനും കൂടി ഇരുന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ അറിയാതെ തന്നെ മാത്യു സാർ ഈ വിഷയത്തിൽ ഒരു കമന്റ് പാസ്സാക്കി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തമല്ല അത്. പക്ഷെ ഞാൻ പിന്നീട് ഷാജനെ അനുകൂലിച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു വീഡിയോ അന്ന് എന്ത് ചെയ്തിരുന്നു ചെയ്തിരുന്നു. കാരണം ഇത് തെറ്റാണ്, ഷാജൻ അങ്ങനെ വേട്ടയാടുന്നത് തെറ്റാണ് എന്നുള്ളതുകൊണ്ട് ചെയ്തിരുന്നു. പക്ഷെ അത്തരത്തിലുള്ളൊരു വേട്ടയാടലിനൊന്നും എന്ത് ചെയ്തിട്ടില്ല ഈ പുള്ളി, ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ പോലും ഒരു കേസ് പോലും പുള്ളി എന്ത് ചെയ്തിട്ടില്ല, ഫയല് ചെയ്തിട്ടില്ല. പകരം പുള്ളി പറയുന്നത് എന്താണ്, പുള്ളി ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ ഷാജൻ ചെയ്യുന്ന പോലെ പുള്ളി ഒരു വീഡിയോയിലൂടെ ആഞ്ഞടിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അല്ല, അത്
അപ്പൊ അതുകൊണ്ട് ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്, ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ തീർച്ചയായിട്ടും അത്തരത്തിലൊരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഡിസ്കഷനോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഇത്തരത്തിലുള്ള ഒരു എതിരഭിപ്രായങ്ങളോ ഒക്കെയാണ് വേണ്ടത്.
അല്ല.
പകരം നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നു, പിറ്റേ ദിവസം അവൻ എങ്ങനെ ബാക്കിലൂടെ തകർക്കാം എന്ന് വിചാരിച്ചിട്ട് നേരെ അവനെ പിടിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം പുള്ളി ഒരിക്കലും ചെയ്തിട്ടില്ല. ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായ ഒരു ഇതുണ്ട്, പുള്ളിയോട് ബഹുമാനം ഉണ്ടാക്കുക.